ഹായ് ചങ്ങാതീസ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ചിരിച്ചിരിക്കണം നോക്കണ്ട, നേരെ ഹോസ്പിറ്റലിലേക്കാണ് കേട്ടോ പോണത്. എൻ്റെ വലതേ കൈൻ്റെ മുട്ട് തീരെ നിവർത്താനും മടക്കാനും വയ്യാത്തൊരവസ്ഥ. തീരെ വയ്യാന്നല്ല കേട്ടോ, എന്നിരുന്നാലും വയ്യാത്തൊരവസ്ഥയിലാണ് ഇരിക്കുന്നുണ്ടായിരുന്നത്. അപ്പം ഇനി കൂടുതൽ വയ്യായ കൂട്ടണ്ടെന്ന് വിചാരിച്ചിട്ട് നേരെ ഞങ്ങളിതാ, ഞങ്ങളല്ല ഞാൻ പറവട്ടാനിയിലുള്ള ഹെൽത്ത് സെൻറ്ററിലാണ് കേട്ടോ പോയത്. അത്യാവശ്യത്തിന് തിക്കും തിരക്കൊക്കെ ഉണ്ടായിരുന്നു. നമ്മളിതേ ടോക്കൺ എടുത്തിട്ട് വെയിറ്റിങ്ങിലാണ്. ഇവിടുത്തെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് നല്ല ഡോക്ടേഴ്സും ഉണ്ട്, നല്ല ക്ലീൻ അറ്റ്മോസ്ഫിയർ ആണ് കേട്ടോ. നല്ല ക്ലീൻ എന്ന് പറഞ്ഞാൽ നീറ്റ്, ഭയങ്കര നീറ്റാണ്. നമുക്ക് ആകെപ്പാടെ ഒരു ടോക്കണിന് 5 രൂപ മാത്രമാണ് ഇവിടെ ഒരു നമുക്കൊരു എക്സ്പെൻസ് വരുന്നുള്ളൂ. ബാക്കി മെഡിസിനും കാര്യങ്ങളൊക്കെ ഫ്രീ ആണ്. അർബൺ, അതായത് നമ്മുടെ ഈ ഗവൺമെൻറ് സെറ്റപ്പൊക്കെ ആണെന്ന് വിചാരിക്കുമ്പോൾ നിങ്ങൾ ലോക്കലാണെന്നൊന്നും വിചാരിക്കേണ്ട. അത്യാവശ്യത്തിന് പറ്റുന്ന ചെത്തുകുത്ത് പണികളൊക്കെ നമുക്ക് ഇവിടെ തന്നെ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ആരും ലോക്കൽ പരിപാടിയാണെന്ന് വിചാരിച്ചിട്ട് സ്കിപ്പ് ചെയ്യണ്ട. അത്യാവശ്യം കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ ഈ അർബണിലും നടക്കും കേട്ടോ. അപ്പോൾ ഇതാ മരുന്നും കാര്യങ്ങളൊക്കെ, മരുന്നും അതുപോലെ ഡോക്ടറെ കാണാനുള്ള ഫീയും കാര്യങ്ങളൊക്കെ കൂടിയിട്ടാണ് ഈ 5 രൂപ വരുന്നത്. അപ്പോൾ എന്തെങ്കിലും അത്യാവശ്യമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളും ഇതുപോലത്തെ ഹെൽത്ത് സെൻറ്ററിൽ പോകാം കേട്ടോ.